ആരും കാണാത്ത വഴികളിലൂടെ സഞ്ചരിച്ചപ്പോൾ കിട്ടിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ പറയുക ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലപോലെ മിക്സിയിലൊന്നിട്ട് അടിച്ചാൽ മതിയേ. ഞാൻ ചോപ്പറിലാണ് അരിഞ്ഞത്, അപ്പം കുറച്ച് കട്ടി കൂടുതലായി പോയി. മിക്സിയിലടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. 1/4 കിലോ ഇഞ്ചിയാണെങ്കിൽ 1/4 കിലോ വെളുത്തുള്ളി, അതാണ് കണക്ക്. ഒരേപോലത്തെ അളവാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇതിങ്ങനെ ഇട്ടങ്ങ് വഴറ്റി കൊടുക്കുക. നല്ലതുപോലെ ഇതാ വഴറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും ഞാനൊന്ന് പൊടിച്ചെടുത്തു. നിങ്ങൾ മിക്സിയിലാണ് പൊടിക്കണമെങ്കിൽ പൊടിക്കേണ്ട കാര്യമില്ല കേട്ടോ, മിക്സിയിലാണ് ക്രഷ് ചെയ്യുന്നതെങ്കിൽ. അപ്പം ഞാൻ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് മുളക് പൊടി ചേർത്തു. ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. ഇനി ചേർക്കേണ്ട അച്ചാർ പൊടി ചേർക്കണം, കായപ്പൊടി ചേർക്കണം. അപ്പം അച്ചാർ പൊടിയാണ് ചേർക്കുന്നത്. ഏതെങ്കിലും ഒരു അച്ചാർ പൊടി ചേർത്തോളൂ കേട്ടോ. അതും ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഇഞ്ചി വെളുത്തുള്ളി 1/2 കിലോ വീതമുണ്ടേ. പിന്നെ അതാ വിനാഗിരിയും വെള്ളവും കൂടെ തിളപ്പിച്ച് അച്ചാറിനുണ്ടാക്കുന്ന പോലെ വിനാഗിരി വെള്ളം കൂടെ നല്ലപോലെ തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം ചേർത്തു. എന്നിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തോളുക. നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം ശർക്കര ചേർക്കുക. വേണമെങ്കിൽ കായപ്പൊടി ചേർക്കാം കേട്ടോ. ശർക്കര ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വിനാഗിരിയും വെള്ളവും കൂടെ ഉള്ളത് ചേർത്ത് കൊടുക്കുക. എത്ര നീളം വേണോ അത്രയും ഗ്രേവി കണ്ടമാനം വേണമെങ്കിൽ അങ്ങനെ. എന്താണേലും ഇതാ ഇതുപോലെ ഒന്ന് വറ്റിച്ചങ്ങ് എടുക്കുക. കുറച്ച് വെള്ളം കൂടെ വെള്ളം എന്ന് പറഞ്ഞാൽ വിനാഗിരിയും വെള്ളം കൂടെ മിക്സാണേ. എന്നിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടും. അതൊരു കുപ്പിയിലൊക്കെ അടച്ചങ്ങ് വെച്ചോളൂ കേട്ടോ. നല്ല സൂപ്പർ ഒരു അച്ചാർ റെഡിയായി. ഇഞ്ചി വെളുത്തുള്ളി അച്ചാറേ.